ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗരിയുടെയും ശങ്കറിന്റെയും കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശേഖരൻ കമലയുടെ അടുത്ത് പോയിട്ട് നമുക്ക് പുറത്തു പോകാമെന്ന് പറയുന്നു. കമലയാണെങ്കിൽ അതിശയത്തോട് ചോദിക്കുന്നുണ്ട്, ഇത്ര സ്നേഹത്തോടെ എന്നെ ഇതുവരെയും വിളിച്ചിട്ടില്ലല്ലോ, ശേഖരേട്ടൻ എന്തു പറ്റിയെന്ന്. ശേഖരൻ പറയുന്നു, ഇനിയും തൊട്ട് നിന്നെ സ്നേഹിക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് നീ എന്റെ കൂടെ പുറത്തേക്ക് വരാനെന്ന് പറയുന്നു. കമലയാണെങ്കിൽ ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണെന്ന്. ശേഖരൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, നീ എന്റെ കൂടെ വരാനെന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിന്റെ വീടാണ്. വീട്ടിൽ അടുക്കളയിലാണെങ്കിൽ നന്ദിനി അമ്മയും മുത്തശ്ശിയുമാണെങ്കിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വേണി അവിടേക്ക് വരുന്നു. നന്ദിനി അമ്മയാണെങ്കിൽ വേണിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണോ എന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും കഴിക്കുന്നത് തന്നെ അവളും കഴിച്ചാൽ മതിയെന്ന്. നന്ദിനി അമ്മ പറയുകയാണപ്പോൾ, നമ്മളല്ലേ അവളെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദർശ കൂടി ഇല്ലാത്ത സമയത്ത് അവൾക്കൊരു സങ്കടവും ഉണ്ടാക്കരുതെന്ന്. വേണി അപ്പോൾ പറയാണ്, നന്ദിനി അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഞണ്ടുകറിയാണ്, ഞണ്ടുകറി വെച്ച് തരാനെന്ന് പറയുന്നു. നന്ദിനി അമ്മ അപ്പോൾ പറയാണ്, ഇവിടെയാണെങ്കിൽ ഞണ്ടുകറിയൊന്നും വെക്കാറില്ല, അതുമാത്രമല്ല എനിക്കറിയില്ല മോളെ എന്ന് പറയുന്നു. വേണി അപ്പോൾ പറയാണ്, ഞാനല്ലല്ലോ പറഞ്ഞത്, നന്ദിനി അമ്മ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചതല്ലേ, അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് വേണി അവിടെ നിന്ന് പോകുന്നു. മുത്തശ്ശിയാണെങ്കിൽ നന്ദിനി അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, കളിയാക്കിയിട്ട് നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ശേഖരനാണെങ്കിൽ കമലയും കൂട്ടി വെളിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ശേഖരന്റെ അമ്മയ്ക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല കമലയും കൂട്ടിയിട്ട് പോകുന്നത്, നീയും മാറിപ്പോയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശേഖരനാണെങ്കിൽ ഞാൻ മാറിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കമലയും കൂട്ടി പോകുന്നുണ്ട്. ശേഖരന്റെ അമ്മയ്ക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശേഖരന്റെ അമ്മയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ഗൗരിയാണ്, ഗൗരിയാണ് ഈ വീട് മാറ്റിമറിച്ചതെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയമ്മയാണ്. നന്ദിനിയമ്മയുടെ അടുക്കളയിലാണെങ്കിൽ ജീവനുള്ള ഞണ്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട് വേണിക്ക് കറി വെച്ച് കൊടുക്കാൻ വേണ്ടി. വേണിയാണെങ്കിൽ ഞണ്ടിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, ഈ ഞണ്ടിനെയാണ് എനിക്കിഷ്ടം, ഇത് തന്നെ എനിക്ക് നന്ദിനിയമ്മ കറി വെച്ച് തരണമെന്ന് പറയുന്നു. വേണി പോയതിന് ശേഷം നന്ദിനിയാണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കറി വെക്കുന്നത്, എനിക്കാണെങ്കിൽ അറിയില്ല, ഒന്ന് വെച്ച് തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മുത്തശ്ശിയാണെങ്കിൽ വെച്ച് തരില്ല എന്ന് പറയുന്നു. നന്ദിനിയമ്മയ്ക്കാണെങ്കിൽ എങ്ങനെ കറി വെക്കണമെന്ന് അറിയുന്നില്ല. ഞണ്ടാണെങ്കിൽ നന്ദിനിയമ്മയുടെ കയ്യിൽ കടിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശങ്കറും ഗൗരിയുമാണെങ്കിൽ സിനിമാ തിയേറ്ററിലേക്ക് വരുന്നു. ശങ്കറാണെങ്കിൽ ശേഖരനെ കുറിച്ച് പറയുന്നു. ശേഖരേട്ടനാണെങ്കിൽ പതിവില്ലാതെ സിനിമാ ടിക്കറ്റ് എടുത്ത കാര്യമൊക്കെ ഗൗരിയോട് പറയുന്നു. ഗൗരിക്ക് അത് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗൗരിക്കാണെങ്കിൽ സംശയം തോന്നുന്നു. ഗൗരി വിചാരിക്കുന്നുണ്ട് തങ്ങളെ ഒഴിവാക്കിയിട്ട് കമലേട്ടത്തിയുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും പരിപാടിക്ക് വേണ്ടിയാണോ ശേഖരേട്ടൻ ഇങ്ങനെ ചെയ്തതെന്ന്.
ഗൗരിയാണെങ്കിൽ ശങ്കരനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സംശയമുണ്ട്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനെന്ന് പറയുന്നു. ശങ്കരനാണെങ്കിൽ എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, നീയാണെങ്കിൽ വേണമെന്ന് വെച്ച് ഇങ്ങനെ ചെയ്യുകയാണ്, എൻ്റെ കൂടെ സിനിമയ്ക്ക് നിനക്ക് വരാൻ താല്പര്യമില്ല, നീ വാശി തീർക്കുകയാണെന്നൊക്കെ പറയുന്നു. നീ എന്തായാലും ഇന്ന് എൻ്റെ കൂടെ വന്ന് സിനിമ കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ശങ്കരനും വാശി പിടിക്കുകയാണ്. ഗൗരിയാണെങ്കിൽ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് ശേഖരനും കമലേട്ടത്തിയും വീട്ടിലുണ്ടോ എന്ന് ചോദിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശങ്കർ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അതേസമയം ശേഖരനാണെങ്കിൽ കമലയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കമലയ്ക്കാണെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. കമലയാണെങ്കിൽ ഒരുപാട് കരഞ്ഞ് ശേഖരനോട് പറയുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ വേറെ വിവാഹം വരെ കഴിച്ചോ, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ കുഞ്ഞിനെയെങ്കിലും ജീവിപ്പിക്കാൻ അനുവദിക്കണമെന്ന് പറയുന്നു. പക്ഷേ കമല പറയുന്നതൊന്നും ശേഖരൻ കേൾക്കാൻ തയ്യാറാകുന്നില്ല. കമലയാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്. അതേസമയം ഗൗരിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ കമലേട്ടത്തിയെ എങ്ങനെ രക്ഷിക്കുമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.